Tea. Then he told me that there is a film. You are going to work with me. He was uh, searching for a, a villain, <laughs> Arabic villain.
Amala Amala ഏഹ് ഇപ്പം നിലവില് നജീബുമായിട്ട് ഫസ്റ്റ് ഷെഡ്യൂളിലാണ് അമല വർക്ക് ചെയ്തത്.
Yes.
ഇപ്പൊ പൃഥ്വിയുടെ നജീബിനെ തുടക്കത്തിൽ കണ്ട ഒരാള് എന്ന നിലയിൽ ഈ പ്രൊജക്ട് ഇപ്പൊ ഇങ്ങനെ അതിന്റെ പ്രോ- പല പ്രോസസ്സിലൂടെ ഇങ്ങനെ പതിനാറ് വർഷത്തിലേക്ക് കടന്നു പോകുന്നു, പ്രൊജക്ട് വലുതാകുന്നു. ഓഫ് സ്ക്രീനിൽ ബ്ലെസ്സി സാറിനും ബേസിക്കലി ഈ ട്രാൻസ്ഫോർമേഷന്റെ വേറൊരു പതിപ്പ് നമ്മൾ ഇന്നലെ തന്നെ കണ്ടു. ബ്ലെസ്സി സാറ് ഏഹ്, ഒരു വേറെ രീതിയിലേക്ക് ആ- അദ്ദേഹത്തിന്റെ താടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഇതിന്റെ പുറകിൽ കടന്നു. അപ്പം അമല എന്ന് പറഞ്ഞ നായിക ഇതിനെങ്ങനെയായിരുന്നു നോക്കി കണ്ടത്?
Good morning, everyone. Uh, sorry, എനിക്ക് മസിൽ ക്രാംസ് കൂടുതലുള്ളതുകൊണ്ട് <laughs> that's I got really late. Apologies for that. ആടുജീവിതത്തിന്റെ honeymoon ഫേസിലുണ്ടായ ആളാണ് ഞാൻ. The best part of Aadujeevitham, there was lot of water and lot of greenery and lot of peace. And then yes, എല്ലാവരും ഒരു മേജർ ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് പോയത്. ആൻഡ് ഇപ്പോൾ ഇവരെല്ലാം ഇരിക്കുന്ന പോലെ വളരെ പുഷ്ടിപ്പെട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവരെ കേരള സ്കെഡ്യൂളിൽ കണ്ടത്. And then after that I was seeing like എല്ലാവരുടെയും you know very different in terms of physically, emotionally. ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്ലെസ്സി ചേട്ടനെ കണ്ടപ്പം I remember he was looking very weak and very unhealthy, and അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. And like I said, you know like ബ്ലെസ്സിയുടെ body is trying to catch up with his passion. Like body അത്ര വീക്ക് ആയിരുന്നെങ്കിലും, അല്ലെങ്കിൽ even though he was sick, he was going through some diet and all, but in spite of all that he was only talking about the film. And അത് കഴിഞ്ഞിട്ട് ബ്ലെസ്സി ചേട്ടനെ കണ്ടപ്പോൾ ബ്ലെസ്സി ചേട്ടൻ വാസ് ടെല്ലിങ് സൈനുവിൻ്റെ പെർസ്പെക്റ്റീവിലുള്ള, നജീബ് ഇല്ലാതെ സൈനു അനുഭവിച്ച ഒരു ജീവിതം, സൈനു എന്തായിരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടാവുക, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു. So like physically, even Prithvi and I was just seeing some pictures and some rushes and all. In fact, twenty twenty വണ്ണില് ഡബിന് വേണ്ടിയിട്ട്, ഒരു പാച്ച് ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പം I was seeing a teaser. അപ്പോൾ ആ ടീസർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ I didn't recognize Prithvi in that. He was in the teaser and I'm like, അത് ആരാണ് ആ ആക്ടർ ആരാന്ന് ഞാൻ ചോദിച്ചപ്പോൾ then they said that's Prithvi, and I'm like, what? Please play it again. <laughs> So yeah, അത് കഴിഞ്ഞിട്ട് everybody, all of them were unrecognizable, and uh, even the film took over into a different, uh, you know, like uh, different feel altogether. And again, I'm back in the honeymoon <laughs> phase of Aadujeevitham, the best phase, I think the very easy phase. So uh, for me, uh, the journey has been, um, I'm like a tiny drop in this ocean, but uh, I'm, I'm very, very grateful and blessed to be a part of this project, yeah.
How many Academy Awards are we expecting next year?